2008-ന് ശേഷം ആദ്യമായി യുകെയിലേക്ക് യുഎസ് ആണവായുധങ്ങൾ നീക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ. റഷ്യയെ പ്രകോപിപ്പിക്കുന്നതിനാണ് യുഎസ് ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കവുമായി മുന്നോട്ട് പോകുന്നത്. ലോകരാഷ്ട്രങ്ങൾ പലതും ഇപ്പോൾ അമേരിക്കയെയും ട്രംപിന്റെ നിലപാടിനെയും ശക്തമായി എതിർക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ട്രംപിന് മറ്റൊരു രാജ്യത്തിന്റെ കൂടി സഹായം ആവശ്യമായി വരുന്നുണ്ട്. അതിനായിട്ടാണ് യൂറോപ്യൻ സുരക്ഷയിലും യുഎസ് ശ്രദ്ധ നൽകുന്നുണ്ട് എന്ന വ്യാജേന പുതിയ നീക്കത്തിനൊരുങ്ങുന്നത്. തങ്ങളുടെ ആണവായുധങ്ങളുടെ അവസ്ഥയെക്കുറിച്ചോ സ്ഥാനത്തെക്കുറിച്ചോ അഭിപ്രായം പറയാതിരിക്കുക എന്നത് യുഎസ് യുകെ സർക്കാരുകളുടെ ദീർഘകാല നയമാണ്. ജൂലൈ 16-ന് ന്യൂ മെക്സിക്കോയിലെ ആൽബുക്കർക്കിയിലുള്ള കിർട്ട്ലാൻഡ് എയർഫോഴ്സ് ബേസിലെ ഒരു യുഎസ് ആണവായുധ ഡിപ്പോയിൽ നിന്ന് യുകെ നഗരമായ ലേക്കൻഹീത്തിലെ ഒരു എയർബേസിലേക്ക് ഒരു യുഎസ് സൈനിക വിമാനം അതിന്റെ ട്രാൻസ്പോണ്ടർ ഓണാക്കി പറന്നു. അതിന്റെ തിരിച്ചറിയലും സ്ഥാനവും പൊതുജനങ്ങൾക്ക് ദൃശ്യമാക്കി. പ്രതിരോധ വിശകലന വിദഗ്ധരും ഓപ്പൺ സോഴ്സ് ഡേറ്റയും പ്രകാരം ആണവായുധങ്ങൾ കൊണ്ടുപോകുന്ന യുഎസ് വ്യോമസേനയുടെ പ്രൈം ന്യൂക്ലിയർ എയർലിഫ്റ്റ് ഫോഴ്സാണ് C-17 വിമാനത്തിൽ ഉൾപ്പെട്ടിരുന്നത്. അത് മറ്റൊരു രാജ്യത്തിന്റെയും പ്രദേശത്തിന് മുകളിലൂടെ പറന്നില്ല എന്ന് പസഫിക് ഫോറസ്റ്റിലെ യൂറോപ്പ് ആസ്ഥാനമായുള്ള സീനിയർ ഫെലോ വില്യം ആൽബർഗ് പറഞ്ഞു. പെന്റഗൺ ആണവായുധ സുരക്ഷയെ വിവരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ജ്യൂരിറ്റി സൗകര്യങ്ങൾക്കായുള്ള ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ ജോലികൾ ലേക്കൻഹീത്തിൽ വർഷങ്ങളായി പുരോഗമിക്കുന്നുണ്ടെന്ന് യുഎസ് പ്രതിരോധ വകുപ്പിന്റെ ബജറ്റ് രേഖകൾ കാണിക്കുന്നുണ്ട്. വിമാനം ഏറ്റവും കൂടുതൽ എത്തിച്ച ആയുധങ്ങൾ പുതിയ B-61-12 thermo nuclear ബോംബുകളായിരുന്നു. ശീതയുദ്ധത്തിന് ശേഷം ആദ്യമായി യൂറോപ്പിൽ യുഎസ് തന്ത്രപരമായ ആണവായുധങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. യുഎസ് യുകെയിലേക്ക് ആണവായുധങ്ങൾ തിരികെ നൽകിയതിന് ശക്തമായ സൂചനകളുണ്ടെന്ന് Federation of American Scientist Nuclear Information പ്രോജക്ടിന്റെ director Hans Christensen പറഞ്ഞു. ഫ്ലൈറ്റ് ട്രാൻസ്പോണ്ടറുകൾ ഓണാക്കി വെക്കാനുള്ള തീരുമാനം യൂറോപ്പിലെ ആണവശേഷി കുറയ്ക്കുന്നില്ലെന്ന് റഷ്യയെ കാണിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നുവെന്ന് ആൽബർഗ് പറയുന്നു. നാറ്റോ ഉദ്യോഗസ്ഥർ ഉടൻ പ്രതികരിക്കാൻ വിസമ്മതിച്ചു. നാറ്റോയുടെ പ്രതിരോധ നിലപാട് ശക്തിപ്പെടുത്തുന്നതിലേക്ക് മാറ്റുന്നതിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനിരിക്കുന്നു എന്നതിന്റെ ഒരു ഡൗൺ പേയ്മെന്റാണിതെന്നും ആൽബർഗ് വ്യക്തമാക്കി. യുകെയിലേക്ക് യുഎസ് ആണവായുധങ്ങൾ തിരികെ നൽകുന്നത് ചെറിയ കാര്യമല്ല. യൂറോപ്പിന് കൂടുതൽ വഴക്കമുള്ള ആണവശേഷികൾ നൽകിക്കൊണ്ട് തങ്ങളുടെ സേനയ്ക്ക് വിശാലമായ ഓപ്ഷനുകൾ സൃഷ്ടിക്കുന്നതിന് യുഎസ് പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ നീക്കം സൂചന നൽകുന്നുവെന്ന് റോയൽ യുണൈറ്റഡ് സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ റിസർച്ച് ഫെലോ ആയ സിദ്ധാർത്ഥ് കൗശൽ വ്യക്തമാക്കി. B-61 പോലുള്ള കഴിവുകൾ നാടകതലത്തിലുള്ള നോൺ സ്ട്രാറ്റജിക് ആണവായുധങ്ങളിൽ റഷ്യയുടെ വലിയ നേട്ടത്തിന്റെ ആഘാതം പരിമിതപ്പെടുത്തുന്നതിന് കാരണമാകുമെന്നും കൗശൽ വ്യക്തമാക്കി. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമീപ ആഴ്ചകളിൽ പുടിനോടുള്ള സമീപനം കർശനമാക്കിയിട്ടുണ്ട്. യൂറോപ്യൻ വാങ്ങലുകളിലൂടെ ഉക്രൈനിന് കൂടുതൽ യുഎസ് നിർമ്മിത പാട്രിയറ്റ് മിസൈലുകൾ അയക്കാൻ സമ്മതിച്ചു. 50 ദിവസത്തിനുള്ളിൽ വെടിനിർത്തലിന് സമ്മതിച്ചില്ലെങ്കിൽ റഷ്യയെ ദ്വിതീയ താരിഫ് ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തിങ്കളാഴ്ച ആ സമയപരിധി കുറയ്ക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. പുടിനിൽ അദ്ദേഹം നിരാശയാണെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. B-61-12 ആണവ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള കുറഞ്ഞത് ഒരു ഡസൻ പുതിയ യുഎസ് നിർമ്മിത F-35A യുദ്ധവിമാനങ്ങൾ വാങ്ങുമെന്ന് യുകെ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചു. ഈ ആഴ്ച പ്രതിരോധ മന്ത്രാലയം ഒരു പുതുക്കിയ നയരേഖയിൽ നാറ്റോയുടെ ആണവ പ്രതിരോധം യൂറോപ്പിൽ വിന്യസിച്ചിരിക്കുന്ന യുഎസ് ആണവായുധങ്ങളെ സഖ്യകക്ഷികൾ നൽകുന്ന പിന്തുണാ ശേഷികളെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നുവെന്നും പ്രസ്താവിച്ചു. നാറ്റോയുടെ ആണവ ദൗത്യം പറഞ്ഞാൽ പുതിയ ജെറ്റുകൾ ലഭ്യമാകുമെന്ന് രേഖയിൽ പറയുന്നുണ്ട്. ശീതയുദ്ധത്തിന് ശേഷം യുകെ തങ്ങളുടെ പരമാധികാര വ്യോമ വിക്ഷേപണ ആണവായുധങ്ങൾ പിൻവലിച്ചതിനു ശേഷം ആദ്യമായാണ് RAFന് ഒരു ആണവ പങ്ക് വീണ്ടും അവതരിപ്പിക്കുകയാണ് ഈ തീരുമാനം പ്രതിരോധ മന്ത്രാലയം രേഖയിൽ പറയുന്നുണ്ട്. ബുള്ളറ്റിൻ ഓഫ് the atomic സയന്റിസ്റ്റുകളുടെ report പ്രകാരം B61-12 thermo nuclear gravity ബോംബുകൾക്ക് 0.3 കിലോ ടൺ മുതൽ 50 കിലോ ടൺ വരെ പ്രഹരശേഷിയുള്ള ഒരു വാർഹെഡ് ഉണ്ട്. F-35A യുദ്ധവിമാനങ്ങളിലും മറ്റ് യുഎസ് നാറ്റോ വിമാനങ്ങളിലും ഇവ വഹിക്കാൻ കഴിയും. ഒരു ആണവായുധത്തിന്റെ സ്ഫോടകാത്മക ശക്തിയെ ഈൽഡ് അളക്കുന്നു. ഇത് ടൺ കണക്കിന് പരമ്പരാഗത സ്ഫോടക വസ്തുക്കളിൽ തുല്യമായി അളക്കുന്നു. മുൻ B61 മോഡലുകളേക്കാൾ വളരെ കൃത്യതയോടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇതിന്റെ വേരിയബിൾ ഈൽഡ് അർത്ഥമാക്കുന്നത് ചെറിയ സൈനിക ലക്ഷ്യങ്ങൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കുമെതിരെ ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ്. യുകെയിലേക്കുള്ള പ്രത്യക്ഷമായ കയറ്റുമതി എന്നതിനർത്ഥം ബോംബ് ഇപ്പോൾ യൂറോപ്പിലെ 6 നാറ്റോ രാജ്യങ്ങളിലെ 7 താവളങ്ങളിൽ പൂർണ്ണമായും വിന്യസിച്ചിട്ടുണ്ടെന്നാണ് ക്രിസ്റ്റൻസൺ പറഞ്ഞത്. യുഎസ് പ്രസിഡന്റിന്റെ നേരിട്ടുള്ള അനുമതിക്ക് ശേഷം മാത്രമേ മറ്റ് രാജ്യങ്ങളുടെ പ്രദേശത്തുള്ളവ പോലും യുഎസ് ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയൂ. News desk Karma News.